ഒരാൾക്കും ലഭിക്കില്ല. നമ്മളിപ്പോൾ ശബരിമല വ്രതം നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ malappuram ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം malappuram ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല.
ഫാസിസമാണത്രേ, ഫാസിസം. ഈ ഉള്ളിസുര ഒരു പൊട്ടനാണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇവനൊരിക്കലും ഒരു പൊട്ടനല്ല. ഇവനുണ്ടല്ലോ കുരുട്ടുകുതിര ആശാനാണ്. ഇവൻ ഈ പറയുന്നത് മന്ദബുദ്ധി ആയോണ്ടാണെന്നാണോ? ഇവനൊക്കെ പറയുന്ന വിശ്വസിക്കുന്ന കുറെ അടിമകളായിട്ടുള്ള കുറെ പൊട്ടന്മാരായിട്ടുള്ള അണികളുണ്ട്. അവരിലെ 10 പേരെങ്കിലും ഇവൻ ഈ പറയുന്നതിനകത്തൊന്ന് വിശ്വസിച്ചുകൊണ്ട് malappuram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളുടെ എന്തോ വലിയൊരു അധോലോകമാണെന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. കാരണം malappuram എന്ന് പറയുന്നത് കേരളത്തിനകത്തുള്ള ഒരു ജില്ല മാത്രമാണ്. അങ്ങോട്ട് കയറിപ്പോകാൻ ഒരാളുടെ കയ്യിൽ 10ഓ 100ഓ രൂപയുണ്ടെങ്കിൽ ഒരു ബസ്സിന് കയറിപ്പോയാൽ പോലും ഇവൻ ഈ പറയുന്ന പച്ച കള്ളങ്ങളെ പൊളിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അതിനൊന്നിനും ആർക്കും സമയമില്ല, അതൊന്നും നോക്കാൻ സമയമില്ല. ഫോണിലിരുന്നു കൊണ്ട് ഇതുപോലെയുള്ള മറ്റേ എന്താ പറയുന്നേ മൾട്ടി ഡാഡി സിൻഡ്രം ഉള്ളവന്മാരൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടോണ്ട് അത് വിശ്വസിക്കുന്ന കുറെ ആളുകളുണ്ട്. ഈ മറ്റേടത്തെ BJPക്കാർ എന്ന് അധികാരത്തിൽ കയറിയോ, എന്ന് ഭരണം അവരുടെ കയ്യിൽ കിട്ടിത്തുടങ്ങിയോ, ഈ റമദാൻ മാസം ആയി കഴിഞ്ഞാൽ ഉടനെ തുടങ്ങും malappuram തിന്നാൻ കിട്ടുന്നില്ല, കുടിക്കാൻ കിട്ടുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ malappuram വഴി പോകുമ്പോഴത്തേന് തിന്നാനുള്ളതൊക്കെ കെട്ടിപ്പിറക്കിക്കൊണ്ട് പോകണം. ഇല്ലെന്നുണ്ടെങ്കിൽ malappuram അറിയാവുന്ന ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ, അങ്ങനെ വിശക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ malappuram ഏതൊരു വീട്ടിൽ കയറിയാലും അവരുടെ അവിടെയുള്ള സാധനം എന്തും അവര് വെച്ച് പിറക്കി നിങ്ങളുടെ മുന്നിൽ വെച്ച് തരും. നിങ്ങൾ ഒരിക്കലും malappuram ചെന്നിട്ട് പട്ടിണി കിടക്കേണ്ട സ്ഥിതി ഉണ്ടാവില്ല. ഇനി കടകൾ തുറക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യമുണ്ട്. malappuram എന്ന് പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഈ ഭൂരിപക്ഷമുള്ള ആളുകൾ നോമ്പെടുത്തോണ്ടിരിക്കുമ്പോഴത്തേന് നിന്റെയൊക്കെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരു ഹോട്ടൽ നടത്തുന്നുണ്ടെങ്കിൽ നഷ്ടം സഹിച്ചുകൊണ്ട് കട തുറന്നു വെക്കുമോ? അത്രയ്ക്ക് ചിന്തിക്കാനുള്ള ബോധവും ബുദ്ധിയുമില്ലാത്ത പൊട്ടന്മാരാണ് അവിടെ നീയൊക്കെ. പിന്നെ ഇഷ്ടം പോലെ ഹിന്ദുക്കളുടെ കടകളുണ്ട്, അവിടെ എല്ലാവരും തുറക്കുന്നുണ്ട്. അവിടെ ഒരാളും ഈ പറയുന്ന പോലെ നിർബന്ധിച്ച് ഒരാളെ കൊണ്ടും കട അടയ്പ്പിക്കുന്നില്ല, നിർബന്ധിച്ച് ഒരാളോടും ഭക്ഷണം കഴിക്കരുതെന്ന് പറയുന്നില്ല. പിന്നെ നീ പറഞ്ഞൊരു കാര്യം, ശബരിമലയിൽ മാലയിട്ട് വ്രതം നോക്കുന്ന ആളുകൾ, എൻ്റെ കൂട്ടുകാരനായ ഒരാൾ വ്രതം നോക്കുന്നുണ്ടെങ്കിൽ അവനോടൊപ്പം ചേർന്ന് നിന്ന് ഞാൻ അവനുള്ളപ്പോൾ ഒരു മാംസാഹാരം കഴിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ ഇറച്ചി വെക്കുന്ന ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ അവൻ വരുന്നുണ്ടെങ്കിൽ അവനോട് നേരത്തെ തന്നെ പറയും, എടാ ഇന്ന് ഇറച്ചിയാണ് എന്ന് തന്നെ പറയും. അതിന്റെ പേരിൽ അവൻ എൻ്റെ വീട്ടിൽ കയറാതിരിക്കാറൊന്നുമില്ല. അതുപോലെ തന്നെ എരുമേലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അന്ന് ഈ ശബരിമല സീസൺ ആകുന്ന സമയത്ത് വെജിറ്റേറിയൻ കടകൾ മാത്രമാണ് തുറന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കൊണ്ടുപോയി ആരും ഇറച്ചി വിൽക്കാനായിട്ട് നിൽക്കാറില്ല. ഇതെല്ലാം ഒരു ബിസിനസ് ആണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമില്ലാത്ത പൊട്ടന്മാരായിട്ട് മാറരുതെന്നാണ്. നീയൊക്കെ ഒരു പാർട്ടിയുടെ സംസ്ഥാന തലത്തിൽ നിൽക്കുന്ന ആളുകളല്ലേ? പറയുന്ന വാക്കുകൾക്കകത്ത് ഒരു ബോധം വേണ്ടേ സംസാരിക്കുമ്പോഴത്തേന്? മറ്റുള്ളവർ മുന്നിലേക്ക് വീണ്ടും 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 ഈ വർഗീയത കുത്തിത്തിരുകി എന്തൊരു ജന്മമാണോ, എന്തൊരു ജന്മമാണ് നീയൊക്കെ. നീ ഈ പറഞ്ഞ് നിനക്ക് ഇച്ചിരിക്ക് വെളിവും വിദ്യാഭ്യാസവും ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓരോ മാധ്യമങ്ങളുടെയും ഫേസ്ബുക്ക് പേജിലും അങ്ങനെ പല സോഷ്യൽ മീഡിയയിലും ഷെയർ ചെയ്യുന്നുണ്ട്. അതിന് താഴെ വരുന്ന കമന്റുകളൊന്ന് വായിച്ചു നോക്കണം. അതിനകത്ത് നല്ലവരായിട്ടുള്ള ഒരുപാട് ഹിന്ദുക്കൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ malappuram എന്ന് പറയുന്നത്. ഒരുപാട് വീഡിയോസ് എൻ്റെ കയ്യിൽ ഞാൻ നിരത്തി കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ടാവും കാണിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും കാണിക്കാനായിട്ട് മുതലുന്നില്ല. വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഞാനിവിടെ malappuram ത്ത് വന്നത് 1989 ഡിസംബർ 31-നാണ്. എനിക്കെല്ലാം കൗതുകം തന്നെയായിരുന്നു ഇവിടുത്തെ ആളുകള്, കാഴ്ചകളൊക്കെ. ഞാനെങ്ങും പുറത്തേക്ക് പോയിട്ടില്ലല്ലോ. അന്നൊരു ഇതൊരു വിശേഷണമുണ്ട് അവിടെയൊക്കെ, malappuram കത്തി. അപ്പൊ എനിക്കിങ്ങോട്ട് വരുമ്പോഴും പേടിയാണ്. എന്റെ മനസ്സിൽ എല്ലാവരുടെയും അരയില് കത്തി ഉണ്ടായിരിക്കും. കത്തിയുള്ള മനുഷ്യരെയാണ് ഇവിടെ കാണുന്നത്. അതൊക്കെയാണ് എന്റെ മനസ്സിൽ. ക്രമേണ എനിക്ക് പേടിയൊക്കെ മാറി. ഞാനും malappuramത്തുകാരിൽ ഒരാളായി മാറി. ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്ന അടിസ്ഥാനത്തിൽ എനിക്ക് പറയാം, ഏറ്റവും നന്മയും സ്നേഹവുമുള്ള ആളുകൾ എവിടെയെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, ഉറപ്പോട് പറയും, malappuramത്തുകാരാണെന്ന്. ഇനി ഒട്ടേറെ അനുഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ആണെങ്കിൽ പച്ചക്കറി കടയിലോ ഫ്രൂട്ട്സ് കടയിലോ ഒക്കെ ചെന്നാൽ, എന്തിന് മീൻ ചന്തയിൽ ചെന്നാൽ തന്നെ ടീച്ചർക്ക് വേണ്ടത് എടുത്തോളൂ, ടീച്ചർ എടുത്തു തന്നു ടീച്ചർക്ക് വേണ്ടത്. ഇതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഞാനും ഹസ്ബൻഡും കൂടി പച്ചക്കറി വാങ്ങിക്കാൻ പോയി. അപ്പം ഹസ്ബൻഡ് തക്കാളി ഒരെണ്ണം എടുത്ത് അയാൾക്ക് കൊടുത്തു. അപ്പൊ അയാൾക്ക് ദേഷ്യം വന്നു കടക്കാരന്, പിന്നെ ഞങ്ങളെന്തിനാ ഇവിടെ നിൽക്കുന്നേ എന്ന്. അപ്പൊ ഞാൻ അയാളെ കേക്കെ തന്നെ പറഞ്ഞു ഹസ്ബൻഡിനോട്, മുറിച്ചേട്ടാ ഇത് malappuram അല്ല, എപ്പോഴും ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ അവിടെ ചെന്ന് എനിക്ക് നല്ല സന്തോഷമാണ് ഇവിടെ. വീട്ടിൽ നിന്ന് മാറി നിന്ന ആ ഒരു അനുഭവമേ എനിക്കുണ്ടായില്ല.
malappuram ജില്ലയിൽ നിങ്ങൾ എവിടെ ആക്സിഡന്റ് ആയിട്ട് കിടന്നാലും നിങ്ങളെ ആശുപത്രിയിൽ എത്തിച്ച് 2 കുപ്പി ബ്ലഡ് തന്നിട്ടേ ഒരു വിടുള്ളൂ.
നിങ്ങൾ ഈ malappuram ജില്ലയിൽ പോസ്റ്റിംഗ് കിട്ടിയ ആരും വേണ്ടെന്ന് നോക്കരുത്. കാരണം മുസ്ലിം ഭൂരിപക്ഷ സ്ഥലമാണ്. പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അവിടുത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ അത്ര സ്നേഹമുള്ള മനുഷ്യർ വേറെ ഒരു ജില്ലയിലും കിട്ടിയായിരുന്നു.
malappuramത്തെക്കുറിച്ച് പറയാൻ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള ആൾക്കാരുടെ അത്ര കെയറും സ്നേഹവും എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. എൻ്റെ ബന്ധുക്കളും എൻ്റെ നാട്ടുകാരൊക്കെ ഉള്ളതാണ്. ഞാൻ ജനിച്ചു വളർന്നതാണ്. പക്ഷെ എല്ലാവർക്കും അവിടെ ബിസിയാണ്. എനിക്ക് എന്തിഷ്ടാന്നറിയോ, ഈ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ എത്ര ഓടിക്കൂടും ആൾക്കാർ. അതിപ്പോ ഒരു പെണ്ണോ ആണോ അങ്ങനെയൊന്നും വ്യത്യാസമൊന്നുമില്ല, ജാതിയോ മതമോ ഒന്നുമില്ല.
അത്രയും നല്ല മനുഷ്യന്മാരുള്ള നാടാണ് malappuram. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ സ്കൂട്ടി കൊണ്ട് ഞാൻ എണ്ണ തീർന്നിട്ടും അല്ലെങ്കിൽ എൻ്റെ വണ്ടി സ്റ്റാർട്ടാവാതിരുന്നാലും ഒരാളെ പോലും വിളിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതിൽ ഇതിലേക്ക് 10 പേര് ഓടി വരും. എന്താ എണ്ണ വരെ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അത് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല, എന്ത് പറ്റി എന്നുള്ള ഇങ്ങോട്ട് ഓട്ടോറിക്ഷക്കാരാണെങ്കിൽ തിരിച്ച് വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്. അനുഭവമാണ് ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ malappuram ജില്ലയിലെ ആളുകൾക്ക് പ്രത്യേക ഒരു സ്നേഹമാണ്.
അപ്പൊ എനിക്കിങ്ങോട്ട് വരുമ്പോഴും പേടിയാണ്. എന്റെ മനസ്സിൽ എല്ലാവരുടെയും അരയിൽ കത്തി ഉണ്ടായിരിക്കും. കത്തിയുള്ള മനുഷ്യരെയാണ് ഇവിടെ കാണുന്നത്. അതൊക്കെയാണ് എന്റെ മനസ്സിൽ. ക്രമേണ എനിക്ക് പേടിയൊക്കെ മാറി. ഞാനും മലപ്പുറത്തുകാരിൽ ഒരാളായി മാറി. ഇത്രയും കാലം ഞാൻ ഇവിടെ നിന്ന അടിസ്ഥാനത്തിൽ എനിക്ക് പറയാം, ഏറ്റവും നന്മയും സ്നേഹവുമുള്ള ആളുകൾ എവിടെയെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, ഉറപ്പോടെ പറയും, മലപ്പുറത്തുകാരാണ്.
ഈ ചെറിയ എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണ്, പൈസ പോയില്ല. പുള്ളിയോട് ഞാൻ പറഞ്ഞ സാധനം വേണ്ടായിട്ട് ഇരിക്കണം എന്ന് അടുത്ത നിമിഷം എന്നോട് പറഞ്ഞ കാര്യം അറിയോ? ഈ അതൊന്നും സാരമില്ല, നാളെ തന്നാൽ മതിയെന്ന്. പുള്ളിക്ക് എന്നെ അറിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ നാട്ടിൽ പുതിയ ആളെന്ന് മാത്രം അറിയാം, അല്ലാതെ എവിടാ താമസിക്കുന്നത് എന്തോ ഒന്നും അറിയത്തില്ല. 200 രൂപ കൊടുത്ത് എനിക്ക് മനസ്സിലായി ഈ നാട്ടിലുള്ള എല്ലാവരും ഇങ്ങനെയാണ്. Because എന്റെ നാട്ടിൽ പോലും അങ്ങനെ ഇത്ര ഓപ്പൺ ആയിട്ട്, ഞാൻ കൊല്ലംകാരനാണ്, എന്നോട് അങ്ങനെ ആരും അത്രയ്ക്ക് ഇതായിട്ട് നിന്നിട്ടില്ല. സോ എന്റെ എക്സ്പീരിയൻസ് നിന്ന് ഈ പല സ്ഥലങ്ങളിൽ, കർണാടക, തമിഴ്നാട്, കേരളം, പല സ്റ്റേറ്റുകളിലും പല ഡിസ്ട്രിക്റ്റുകളിലും നിന്ന് ഈവൻ UAE വന്നിട്ട് ഇത്രയും നല്ല സഹകരിക്കുന്ന മനസ്സോടെ സംസാരിക്കുന്ന ആൾക്കാരെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല.
ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ക്ലാസ് എടുക്കാൻ ഭാഗ്യം കിട്ടിയ ആളാ. അതിലെനിക്ക് ഏറ്റവും സ്നേഹം കൂടിയ ആൾക്കാരായിട്ട് തോന്നിയത് മലപ്പുറംകാരാണ്.
ജന്മം കൊണ്ട് ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്, പക്ഷെ കർമ്മം കൊണ്ട് ഞാൻ malappuram ജില്ലയാണ്. അതിലേറ്റവും കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട് അല്ലേ? ഒരു മോട്ടോർ സൈക്കിളിന്റെ സ്റ്റാൻഡ് തട്ടാതെ 100 മീറ്റർ പോലും നമ്മുടെ നാട്ടിൽ കൂടെ ഒരു വണ്ടി പോകില്ല, പോവോ? അതാ മലപ്പുറത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അല്ലേ?
നീ ആദ്യം നീ പറഞ്ഞ ഈ സംസാരിച്ച ഈ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ മാത്രം വായിച്ചു നോക്കുക. തന്തയ്ക്ക് വിളി കേട്ട് കേട്ട് മടുത്തില്ലേടി? ഇനിയെങ്കിലും നിർത്ത്. നീ രാജ്യത്തെക്കുറിച്ച് സംസാരിക്ക്, രാഷ്ട്രീയം സംസാരിക്ക്, നാടിന് വേണ്ടിയിട്ട് സംസാരിക്ക്. നിന്റെ എന്തിനാണ് ഈ വർഗീയത തുപ്പുന്നടാ മോനെ? അത്രയ്ക്ക് ദേഷ്യം വന്നുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ റമദാൻ മാസവും ഇത് കേട്ടുകൊണ്ട് പൊക്കോ, എനിക്ക് കണ്ടല്ലോ കലി വന്നാലുണ്ടല്ലോ.